നമസ്കാരം, sannidhanam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. sabarimala 18-ാം പടിയിൽ നിന്നുകൊണ്ട് kerala police നടത്തിയ ഫോട്ടോഷൂട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിക്കുന്നുണ്ട്. ഈ ഒരു ഫോട്ടോ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയതോടെ വിശ്വ ഹിന്ദു പരിഷത്ത് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. sabarimala യിൽ ഭക്തജനങ്ങളെ സഹായിക്കാൻ എന്ന പേരിൽ നിയോഗിക്കപ്പെട്ട അവിശ്വാസികളായ മുഴുവൻ പോലീസുകാരെയും പിൻവലിക്കണമെന്നും പകരം sabarimala ശാസ്താവിന്റെ ആചാരങ്ങളെ മാനിക്കുന്നവരെ നിയമിക്കണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് കേരള ഘടകം ആവശ്യപ്പെട്ടു. അയ്യപ്പ വിശ്വാസികൾ പരിപാവനമായി കരുതുന്നതാണ് 18-ാം പടി. മേൽശാന്തി ഉൾപ്പെടെയുള്ളവർ 18-ാം പടിയിലൂടെ അയ്യപ്പനെ തൊഴുത് പിറകോട്ടാണ് ഇറങ്ങുന്നത്. 18-ാം പടിയുടെ ആചാരം അതായിരിക്കെ അയ്യപ്പനെ പുറം തിരിഞ്ഞു നിന്ന് ഫോട്ടോഷൂട്ട് നടത്താൻ അയ്യപ്പ വിശ്വാസികളായ ആർക്കും കഴിയില്ല. CPM-ന്റെയും പിണറായി സർക്കാരിന്റെയും ഹൈന്ദവ വിരുദ്ധതയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ ഈ ആചാര ലംഘനം. പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതിന് ഒത്താശ നൽകിയതിൽ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന president Vijay Thampi, general secretary VR Rajasekharan എന്നിവർ പറഞ്ഞു. ആചാര ലംഘനം സംബന്ധിച്ച് മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും നിലപാട് വ്യക്തമാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 18-ാം പടിയുടെ മഹത്വം അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ആചാര ലംഘനം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്താണ് 18-ാം പടി? അയ്യപ്പനിലേക്കുള്ള യാത്രയാണ് ഓരോ വൃശ്ചിക മാസവും. 18-ാം പടി കയറി ചെന്ന് അയ്യനെ തൊഴുന്നതിൽ പരം പുണ്യമെന്തെന്ന് വിശ്വാസികൾ പറയുന്ന മാസം. വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയ ആത്മജ്ഞാനവുമായി ഭക്തിയുടെ ഇരുമുടിക്കെട്ടുമായി മല കയറിയെത്തുന്ന സ്വാമിമാരുടെ മനസ്സിൽ ലക്ഷ്യം ഒന്നേയുള്ളൂ, സത്യമായ പൊന്നും 18-ാം പടി കയറി ഹരിഹരസുതനെ കാണണമെന്നത്. തത്വമസിയുടെ ശ്രീകോവിലിന് തുല്യമായ സ്ഥാനമാണ് ഭക്ത മനസ്സുകളിൽ പരമപവിത്രമായ 18-ാം പടിക്കുള്ളത്. അതിനാൽ ഇരുമുടിക്കെട്ടില്ലാതെ പടി ചവിട്ടില്ല. ഇരുമുടിക്കെട്ടേന്തി വ്രതനിഷ്ഠയോടെ എത്തുന്ന ഭക്തർ സത്യധർമ്മങ്ങളുടെ 18 ഏടുകൾ പിന്നിട്ടാണ് അയ്യന്റെ തിരുമുൻപിലെത്തുന്നത്. 18 പടികൾ അയ്യപ്പന്റെ പൂങ്കാവനത്തിന് ചുറ്റുമുള്ള 18 മലകളെ പ്രതിനിധാനം ചെയ്യുന്നു. sabarimala, പൊന്നമ്പലമേട്, നാഗമല, ഗൗഡൻമല, സുന്ദരമല, ഖൽജിമല, ചിറ്റമ്പലമല, മയിലാടുംപേട്ട, മാതംഗമല, ദേവർമല, നിലയ്ക്കൽമല, ശ്രീപാദമല, തലപ്പാറമല, കരിമല, നീലിമല, പുതുശ്ശേരിമല, കാളകേട്ടിമല, ഇഞ്ചിപ്പാറമല എന്നിവയാണവ. ഓരോ പടിയെയും ഓരോ മലയായി സങ്കല്പിച്ച് 18 പടികൾ കയറി കഴിയുമ്പോൾ 18 മലകളും കയറി എന്നതാണത്രേ പ്രധാനപ്പെട്ട സങ്കല്പം. ഇതിനു പുറമെ 18-ാം പടിയിലെ ആദ്യ 5 പടികൾ പഞ്ചേന്ദ്രിയങ്ങളെയും 6 മുതൽ 13 വരെയുള്ളവ അഷ്ടരാഗങ്ങളെയും 14 മുതൽ 16 വരെയുള്ള പടികൾ ത്രിഗുണങ്ങളെയും 17-ാം പടി അവിദ്യയെയും 18-ാം പടി ജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. മനസ്സിന്റെ ഈ അവസ്ഥകളെയെല്ലാം കീഴടക്കിയെത്തുമ്പോൾ ഈശ്വര സാന്നിധ്യമായി. അതാണ് അയ്യപ്പ ദർശനം.